വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും ഒന്നാകെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഷംനയാണ് വിധിക്ക് കീഴടങ്ങിയത്. വാഹന അപകടത്തെ തുടർന്നാണ് ഷംനയ്ക്ക് മരണം സംഭവിച്ചത്. 38 വയസ്സായിരുന്നു. കണ്ണൂർ മരക്കാർക്കണ്ടി സ്വദേശിനിയായ ഷംന സ്വന്തം വീട്ടിൽ നിന്നും ഒരു ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുന്ന യാത്രക്കിടയിലാണ് ഈ ദാരുണ അന്ത്യം ഉണ്ടായിരിക്കുന്നത്. ശനിയാഴ്ച രാത്രി 9 മണിയോടെയാണ് അപകടം നടന്നത്. പുതിയ 6 വരി ദേശീയപാതയിൽ വെച്ചാണ് വാഹന അപകടം ഉണ്ടായത്. റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് ഷംനയ്ക്ക് അപകടമുണ്ടായത്. റോഡിലൂടെ സ്പീഡിൽ വന്ന ജീപ്പ് ഷംനയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആക്സിഡന്റിൽ ഗുരുതരമായ പരിക്കാണ് ഷംനയ്ക്കുണ്ടായത്. പെട്ടെന്ന് തന്നെ നാട്ടുകാർ ഷംനയെ ആശുപത്രിയിലെത്തിച്ചു. കണ്ണൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഷംന. ഞായറാഴ്ച വൈകിട്ടോടെയാണ് അന്ത്യം സംഭവിച്ചത്. അമിതവേഗവും അശ്രദ്ധയും കാരണം നാഷണൽ ഹൈവേയിൽ അപകടമരണം ഒരു തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഷംനയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.